കരഭാഗം മുഴുവനും സെനഗൽ എന്ന രാജ്യത്തിനകത്തുള്ള രാജ്യം ഏതാണ്? Option A Zambia, option B Gambia, option C Guinea, option D Somalia, option E Rwanda. ഒരു രാജ്യത്തിന്റെ ഉള്ളിലാണ് ഒരു രാജ്യത്തിന്റെ കരഭാഗം മുഴുവനും, മറ്റൊരു രാജ്യത്താ.
കരഭാഗം മൊത്തം.
ആ
ഉം.
കുറച്ചൊരു ഇത്തിരി കടല് സൈഡിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. കടല്. ഉം. ഡി സൊമാലിയ ആണോ എന്നൊരു ഇതാണ്. കടലുണ്ടല്ലേ സാമ്പി.
ഇനി ഗസ് ചെയ്ത് കറക്കി കുത്തിയാൽ അറിയാമല്ലോ, വലിയ എമൗണ്ട് ആയിരിക്കും നഷ്ടപ്പെടുക. അമ്പതിനായിരം രൂപ കൊണ്ട് മടങ്ങി മലപ്പുറത്തെ കാവുങ്കലിലേക്ക് പോകേണ്ടി വരും. വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല ബിസിനസ്സുകാരനായ ഷമീർ ആ തീർച്ചയായിട്ടും ചോദിക്കും, എന്നാ കച്ചവടമായിരുന്നു അല്ലേ?
ആ, എന്നോട് ചോദിക്കും, എന്നോട് എപ്പോഴും പറയലുണ്ട്.
ആലോചിച്ച് ഉത്തരം പറയണം, കറക്കി കുത്തരുത്, വലിയ എമൗണ്ട് നഷ്ടപ്പെടും. കാലി അടിച്ചാൽ കമ്പനിക്ക്. ഡേഞ്ചറസ് ഓപ്ഷൻസാ അല്ലേ? Very risky.
Very risky. കാരണം ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല.
ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടില്ല. ആ ആ
ഒന്നാമത്തത് അറിവാണല്ലോ. അറിവിന്റെ കാര്യത്തിൽ നമുക്ക് എല്ലാം അറിയില്ലല്ലോ, എല്ലാ കാര്യങ്ങളൊന്നും
ആ എപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ ഭർത്താവ് പതറിപ്പോയാലും ഭാര്യ പതറില്ല. കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞതാ.
പതറാറില്ല ആണ്. പക്ഷെ ഭർത്താവും ഭാര്യയും കോമൺ ആയിട്ടുണ്ടായൊരു കാര്യം
ആ ഭർത്താവ് ഞാൻ ഈ രാജ്യക്കാരനല്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട് അല്ലേ?
സത്യം. അതല്ല, ഞാൻ ഈ രാജ്യങ്ങളിൽ എനിക്ക് കേട്ട് പരിചയമുള്ളത് ഒന്ന് രണ്ട് മൂന്ന്
ആ കേട്ടുപരിചയം ഒരിക്കലും നമ്മൾ ഈ ചോദ്യത്തിന് ഉത്തരമാവണമെന്നില്ല.
മണി ഷെയർ വെക്കാം എന്നാണ് വിചാരിക്കുന്നത്.
മണി ഷെയറിൽ മണി ഷെയർ വയ്ക്കാം, ഓക്കെ ആണല്ലോ.
മണി ഷെയർ വെക്കാം. ഉം.
അപ്പൊ ഏത് രണ്ടുത്തരം
ഗിനിയും പിന്നെ ഗാംബിയും, അത് രണ്ടും വെക്കാം.
അത് വയ്ക്കാം അല്ലേ?
ഉം.
രണ്ടുത്തരത്തിൽ വയ്ക്കാം.
ഉം.
റെഡിയാണല്ലോ?
ഉം.
അപ്പൊ താങ്കളൊന്ന് പിടിച്ചോളൂ, നമ്മൾ താഴോട്ടൊന്ന് പോവാണ്. കുട്ടേട്ടാ,
Level one.
ഇതിനകത്തിപ്പം പത്ത് ലക്ഷത്തിന്റെ ചോദ്യമാണ്. അതിൽ ഫിഫ്റ്റി ഫിഫ്റ്റി വേണേൽ വെക്കാം, സിക്സ്റ്റി തേർട്ടി ഫോർട്ടി വെക്കാം, സെവൻറ്റി തേർട്ടി വെക്കാം. അത് താങ്കളുടെ ഇഷ്ടമാണ്.
അതിൽ ബി ഗാംബിയയിൽ ഒരു എയ്റ്റും ഗിനിയയിലൊരു രണ്ടും വെക്കാന്നാണ് വിചാരിക്കുന്നത്.
ആ താങ്കൾ പറഞ്ഞത് ഗാംബിയയിൽ എട്ട് ലക്ഷം വയ്ക്കുന്നു, ഗിനിയയിൽ രണ്ട് ലക്ഷം വയ്ക്കുന്നു. അതായത് ബിയിൽ എട്ട് ലക്ഷം, സിയിൽ രണ്ട് ലക്ഷം. ഉറപ്പാണല്ലോ?
ഉം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പണവുമായിട്ട്, അതായത് ഈ പണം എന്ന് വെച്ചാൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് പണം ഇത് കേട്ടോ, ഇതെന്ന് വെച്ചാൽ സിനിമ ഷൂട്ടിങ്ങിനുള്ള പണമാണ്. കുഞ്ഞിരാമ, ബിയിലാണ് എട്ട് ലക്ഷം, സിയിൽ രണ്ട് ലക്ഷം. അപ്പോൾ കുഞ്ഞിരാമ, ബാക്കി നോട്ടുമായിട്ട് വീട്ടിൽ പോക്കോളൂ, ഞാൻ വിളിക്കാം. ഇതിലേത് വേണം? ശരി ഉത്തരം
ശരി ഉത്തരം ബി ആവണം എന്നാണ് ആഗ്രഹം.
മറ്റേ സി ആയാലോ?
സി ആയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. പക്ഷെ ഇത് രണ്ടുമല്ല, ഡി ആണ് ഉത്തരമെങ്കിലോ?
ഡി ആണെങ്കിൽ ഞാൻ അങ്ങനെ പോ കിട്ടും.
പോവും, അര ലക്ഷം രൂപ കിട്ടും, അമ്പതിനായിരം രൂപ കിട്ടും.
പക്ഷെ പിന്നെ അവിടെ എവിടെയെങ്കിലും നിന്ന് ഞാൻ ഇങ്ങനെ കരയുണ്ടെങ്കിൽ ചിലപ്പോ, അല്ലെങ്കിൽ ഞാൻ
നല്ലൊരു കരയോ? സങ്കടാവോ? ടീച്ചർ വലിയ ധീരശൂര പരാക്രമിയായിട്ടായിരുന്നു ഇതുവരെ പറഞ്ഞു.
അല്ല ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും കരയാ, വേറെ ആരും കാണുന്നില്ലല്ലോ.
ആ കാണൂല. അപ്പൊ കരച്ചിൽ വരും.
പിന്നെ കരച്ചില്
ഇന്ത്യൻ കറൻസിക്ക് കരയാൻ കരയിക്കാൻ പറ്റും. ഇത് ഡ്യൂപ്ലിക്കേറ്റാ, ഇത് സിനിമ ഷൂട്ടിങ്ങിനുള്ള നോട്ടാ, ഇത് not for സർക്കുലേഷൻ.
കറൻസിക്ക്, ആ കറൻസിക്ക് ആണ്. ഓ
ഓക്കെ, അപ്പൊ ഇത് കണ്ടാലും കരയും.
കരയണമെങ്കിൽ കരയും, അവരെ ഒരു ഇതും കൂടെ നോക്കി
കണ്ണീർ ഗ്രന്ഥിക്ക് നല്ല ജോലിയാകാനുള്ള സാധ്യതയുണ്ട്, ഞാൻ മുന്നേ പറയുക.
ആണോ? കര
ഏ
സാറ് വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വരും.
വരും അല്ലേ? പക്ഷെ ഇതുവരെ ആരും ഇങ്ങനെ കളിച്ചിട്ടില്ല. കാര്യം എന്തറിയോ, ഈ രണ്ട് ഉത്തരത്തിൽ ഒരാ എട്ടും രണ്ടും കൊണ്ട് വെക്കാൻ തീരുമാനിച്ച ആ ബുദ്ധി എന്താണ്?
ഒന്നുമില്ല, എനിക്ക് വെറുതെ ഒരു ഒരു ഭംഗി.
ഒരു ഇൻഡ്യൂഷൻ.
എല്ലാരും അഞ്ച് അഞ്ചല്ലേ വെക്ക.
അങ്ങനെ സേഫ് കളിക്കുക. ഇത് സേഫ് കളിയല്ല.
ആ സേഫ് അല്ല. എനിക്ക് എന്താ വെച്ചാ ലൈഫേ സേഫ് അല്ലല്ലോ. നമ്മൾ ഒരു സേഫ്റ്റിയും ഇല്ലാതെ ഏത് നിമിഷവും മരിച്ചു പോകുന്നുണ്ടായിട്ട് നമ്മൾ എന്ത് അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട് അല്ലേ? ഏത് നിമിഷം എന്ത് സംഭവിക്കും. അപ്പോ ഇതുവരെ എത്തി, ഇങ്ങനെയൊക്കെ കുറെ പൈസയൊക്കെ കാണാനും പറ്റി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതൊരു പ്രശ്നം തന്നെ ആവൂല്ലോ ചിലപ്പോ.
ഉം എന്തേ?
എട്ട് ലക്ഷം ബിയിൽ കൊണ്ടുവച്ചോണ്ടേ ഒരു പ്രശ്നം ആവൂലേ അത്?
ഉം അപ്പൊ ബി തെറ്റായിരിക്കും ആയിരിക്കും. ആ എട്ട് ലക്ഷം കൊണ്ടുപോകാൻ കുഞ്ഞിരാമൻ പിന്നെയും വരണമായിരിക്കും.
കുഞ്ഞിരാമ കുഞ്ഞിരാമന് പണിയാവും എന്തായാലും. കുഞ്ഞിരാമൻ ഒരു വര കൂടെ വരേണ്ടി വരും, ഒരു ഒന്നൊന്നര വരവ് കുഞ്ഞിരാമൻ വരും.
ചിലപ്പോ അത് എന്നെ കിടത്തി കൊണ്ടുപോകാനാവോന്ന് സംശയിക്കേണ്ടി വരും.
അതാണ് അതാണ്. അപ്പൊ താങ്കൾ ബിയിൽ വെച്ച എട്ട് ലക്ഷം പാഴായി.
പഴയ
ആ താങ്കൾക്കല്ല, എനിക്ക്. ഉത്തരം ശരിയാണ്.
thank you.